Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kottakkal നഗരസഭ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ്, ഫെയ്ത്ത് ഫൗണ്ടേഷൻ, ആസ്റ്റർ മിംസ് തുടങ്ങിയവ സംയുക്തമായി Basic Life Support BLS training programme സംഘടിപ്പിച്ചു. കോട്ടക്കൽ നഗരസഭയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കോട്ടക്കൽ യൂണിറ്റും ഫെയ്ത്ത് ഫൗണ്ടേഷനും ആസ്റ്റർ മിംസും സംയുക്തമായി Basic Life Support എന്ന പേരിൽ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോട്ടക്കൽ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന ട്രെയിനിംഗ് പ്രോഗ്രാം KVVS Kottakkal president VA. Rasheed ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ പല പല മരണങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ട്രെയിനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഇപ്പൊ നിങ്ങൾ 10-60 ആളുകൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിനിങ്ങിന്റെ പ്രാധാന്യം എന്താ എന്ന് ഓരോരുത്തരും ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കി നിങ്ങളെ കുടുംബത്തിലും ഇനി നിങ്ങളെ കോളേജിലുള്ള മറ്റു നിങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവർക്കും ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് പറഞ്ഞ് വിവരിച്ചു കൊടുക്കണം. കാരണം എല്ലാവർക്കും ഇത് ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ട്രെയിനിങ് തരാനുള്ളത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും വിലയിരുത്തി മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നും.
KVVES യൂത്ത് വിംഗ് കോട്ടക്കൽ unit president Zainuddin metro അധ്യക്ഷത വഹിച്ചു. ഫെയ്ത്ത് ഫൗണ്ടേഷൻ കോർഡിനേറ്റർ ആയിഷ ഫൈഹ വിഷയാവതരണം നടത്തി. KVVS youth wing Kottakkal unit general secretary Harikrishnan Vaiga, treasurer Sibathulla Kairali, general secretary V Shanavas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് BLS training നടന്നു.